അഹദിൻ പരീക്ഷണം അലിയാർ തങ്ങളെ വീട്ടിൽ പട്ടിണി ഫാത്തിമ ബീവി കണ്ണീർ വാർക്കലായ് കനിമലരുകളാം ഹസനും ഹുസൈനെ കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ ത്വാഹ നബിയോടോതി സങ്കടം ത്വാഹ നബിയോടോതി സങ്കടം. അഹദിൻ പരീക്ഷണം അലിയാർ തങ്ങളെ വീട്ടിൽ പട്ടിണി ഫാത്തിമ ബീവി കണ്ണീർ വാർക്കലായ് കനിമലരുകളാം ഹസനും ഹുസൈനെ കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ ത്വാഹ നബിയോടോതി സങ്കടം ത്വാഹ നബിയോടോതി സങ്കടം. മോളെ നീ ക്ഷമിച്ചു നോക്ക് പരീക്ഷണത്തെ ജയിച്ചു കാട്ട് നാളെ ആ സുബർഗലോകം വരിച്ചിടാനായി സ്വബൂറ് കാട്ട്. മോളെ നീ ക്ഷമിച്ചു നോക്ക് പരീക്ഷണത്തെ ജയിച്ചു കാട്ട് നാളെ ആ സുവർഗലോകം വരിച്ചിടാനായി സ്വബൂറ് കാട്ട്. ഫാത്തിമത്ത് സഹ്റ തിരിച്ചു വീട്ടിൽ ഫത്ഹ് വരിക്കാൻ ഉറച്ച മട്ടിൽ ഫാത്തിമത്ത് സഹ്റ തിരിച്ചു വീട്ടിൽ ഫത്ഹ് വരിക്കാൻ ഉറച്ച മട്ടിൽ ഫലമത് നാളെ സുവർഗമേട്ടിൽ ഉപ്പ കൊടുത്ത വാക്കിന്നൂർജമേ വിജയിച്ചു ഫാത്തിമ കുടുംബമേ. അഹദിൻ പരീക്ഷണം അലിയാർ തങ്ങളെ വീട്ടിൽ പട്ടിണി ഫാത്തിമ ബീവി കണ്ണീർ വാർക്കലായ് കനിമലരുകളാം ഹസനും ഹുസൈനെ കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ ത്വാഹ നബിയോടോതി സങ്കടം ത്വാഹ നബിയോടോതി സങ്കടം. നമ്മൾ ഈ ചരിത്രപാഠം പഠിച്ചിടേണം ജയിച്ചിടേണം തിങ്കൾ നബി ഉരത്ത മാർഗം വരിച്ചിടേണം ഗമിച്ചിടേണം. നമ്മൾ ഈ ചരിത്രപാഠം പഠിച്ചിടേണം ജയിച്ചിടേണം തിങ്കൾ നബി ഉരത്ത മാർഗം വരിച്ചിടേണം ഗമിച്ചിടേണം. വെതയത് റബ്ബിൽ തവക്കുലാക്ക് വ്യതിചലിക്കാതെ നടന്നു നോക്ക് വെതയത് റബ്ബിൽ തവക്കുലാക്ക് വ്യതിചലിക്കാതെ നടന്നു നോക്ക് വഴിമാറിയിടും നിന്റെ ഹലാക്ക് സ്വബറിൻ പ്രതിഫലങ്ങൾ ഏറെയായി സ്വർഗത്തിൻ മാർഗം പോകാം സ്നേഹിത.
അഹദിൻ പരീക്ഷണം അലിയാർ തങ്ങളെ വീട്ടിൽ പട്ടിണി ഫാത്തിമ ബീവി കണ്ണീർ വാർക്കലായ് കനിമലരുകളാം ഹസനും ഹുസൈനെ കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ ത്വാഹാ നബിയോടോതി സങ്കടം ത്വാഹാ നബിയോടോതി സങ്കടം.